കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി ജീവൻ നൽകുന്ന, ജീവിപ്പിക്കുന്ന തിരുവചനവുമായി അവിടുത്തെ ആത്മാവിൻ്റെ സത്യങ്ങളെ ഗ്രഹിക്കുവാൻ, ദൈവജനത്തോടു കൂടെ ആയിരിക്കുവാൻ അടിയന് കർത്താവ് കരുതി അനുഗ്രഹിച്ചു തന്ന ഈ സമയങ്ങൾക്കായി ഞാൻ മുന്നമേ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവജനമേ, നാം ഇന്നിവിടെ ആയിരിക്കുന്നത് യുഗായുഗങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിലെ ദൈവം കണ്ടിട്ടുണ്ട്. അല്ല, നിങ്ങളിപ്പോൾ ഈ വചനം നിങ്ങളുടെ ഭവനങ്ങളിലിരുന്ന് കേൾക്കുന്നത്, ഈ വചനം നിങ്ങളുടെ വാഹനങ്ങളിലിരുന്ന് കേൾക്കുന്നത് അല്ല, ചില റെയിൽവേ സ്റ്റേഷനിലും ബസ്സിലും ആരും അനുവദിക്കാത്ത രംഗങ്ങളിൽ നിങ്ങളുടെ ഏകാന്തതയിലും ഇരുന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന, നിങ്ങളെ കാണുന്ന ഒരു യേശു ജീവിക്കുന്നുണ്ട്. ആ യേശു നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണ്, ആ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ് നാം ഓരോരുത്തരും. നമുക്കൊരുമിച്ച് ചേർന്നിരിക്കാം. നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം ഒരു മനുഷ്യ ശബ്ദം കേട്ടിട്ട് നിങ്ങൾക്ക് പോയാൽ നിങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. ആദിയിൽ മുഴങ്ങിയ ദൈവശബ്ദം, ആഴങ്ങളുടെ മേൽ വ്യാപരിച്ച ദൈവത്തിൻ്റെ ശബ്ദം, അനേക അത്ഭുതങ്ങൾ ചെയ്ത ദൈവീക ശബ്ദം, അനേക മനുഷ്യരെ മാനസാന്തരപ്പെടുത്തിയ ആ സ്വർഗീയ സ്നേഹം, ആ ശബ്ദമാണ് നാം ഓരോരുത്തരും കേൾക്കേണ്ടത്. ഞാനും എൻ്റെ ജീവിതം ഒരിക്കൽ കൂടി താഴ്ത്തി സമർപ്പിക്കുകയാണ്. എൻ്റെ യേശുവേ, അവിടുന്ന് ഈ ജനത്തിന് കൊടുക്കുവാൻ അവിടുന്ന് വചനം തരണമേ എന്ന്, അവിടുന്ന് ആത്മാവിൻ്റെ കത്ത് പിടിച്ചവരായി നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് എഴുന്നേൽക്കണം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു എന്ന്. അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു എന്ന്. Again Jesus entered into Capernaum എന്ന്. എഗെയിൻ jesus, അവൻ പിന്നെയും, അവൻ പിന്നെയും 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 നമ്മളുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിലേക്ക് വരികയാണ്. അവൻ പിന്നെയും നിന്റെ ജീവിതത്തിലേക്ക് വരികയാണ്. അവൻ പിന്നെയും നിന്റെ ദേശത്തേക്ക് വരികയാണ്. അവൻ പിന്നെയും നിന്റെ സ്ഥാപനത്തിലേക്ക് വരികയാണ്. മകനെ, മകളെ, നീ ആഗ്രഹിച്ചല്ല നീ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നീ ഒന്ന് കണ്ടു നോക്കുവാൻ, ഒന്ന് കേട്ടു നോക്കുവാൻ, എന്താണെന്നറിയുവാനായിരിക്കും ഇപ്പോൾ ഈ വചനത്തിലേക്ക് ശ്രദ്ധിച്ചത്.
എന്നാൽ വചനം പറയുന്നു, അവൻ പിന്നെയും നിന്നെ സന്ദർശിക്കുന്ന സമയമാണിതെന്ന്, അവന് പിന്നെയും നിന്റെ ജീവിതത്തിലേക്ക് വരുവാൻ ആഗ്രഹമുണ്ട് എന്ന്, അവൻ പിന്നെയും കവർന്നഹൂമിലേക്ക് ചെന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ കവർന്നഹൂമിൽ ക്രിസ്തു മുമ്പ് ചെന്നിട്ടുണ്ട്. കവർന്നഹൂമിലേക്ക് രക്ഷകൻ അതിന് മുമ്പിൽ പോയിട്ടുണ്ട്. അതിൻ്റെ 1-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 21-ൽ നാം ഇപ്രകാരം വായിക്കുന്നു, അവൻ കവർന്നഹൂമിലേക്ക് പോയി എന്ന്. ശബത്തിൽ അവൻ പള്ളികളിൽ സംസാരിച്ചു. പള്ളികളിൽ അവൻ ശക്തിയോടുകൂടി സംസാരിക്കുകയാണ്. അതിനുശേഷം അവിടെ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ അശുദ്ധാത്മാവുള്ള മനുഷ്യൻ്റെ മേൽ ഉള്ള ആ പൈശാചിക വ്യാപാരത്തെ ക്രിസ്തു അവിടെ ഭർസിച്ചകറ്റുകയാണ്. അതിനുശേഷം ക്രിസ്തു പതിയെ പതിയെ അനേക ദൂരം നടന്ന്, ഇന്നത്തെ വാഹന സൗകര്യങ്ങളുണ്ടോ? ഇല്ല. ക്രിസ്തു പുരുഷാരത്തിൻ്റെ കൂടെ നടന്ന്, ആ കൂടെ നടന്ന് ശീമോൻ്റെ അമ്മാവി അമ്മയുടെ ഭവനത്തിലേക്ക് ചെല്ലുകയാണ്. ശീമോൻ്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിലേക്ക് ചെന്നു. അപ്പോൾ ശീമോൻ്റെ അമ്മായിയമ്മ അവിടെ കിടന്നിരുന്നു, പനി പിടിച്ച് കിടക്കുകയാണ്. എന്നാൽ ആ പനി പിടിച്ച് കിടന്ന വിവരം അവർ ശീമോൻ പത്രോസോ അന്ത്രയോസോ ആരെങ്കിലും ആയിരിക്കും, അവർ അവളെക്കുറിച്ച് അവനോട് പറഞ്ഞു എന്ന്. ക്രിസ്തു ആ ഭവനത്തിൽ വന്നു. എന്നാൽ അവർ അവനോട് അവളെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ക്രിസ്തു നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്നിട്ടുണ്ട്. അന്ന് ശീമോൻ പത്രോസിന്റെ ഭവനത്തിലേക്ക് ചെന്ന ക്രിസ്തു, അന്ന് കഫർന്നഹൂമിലേക്ക് ചെന്ന ക്രിസ്തു, അന്ന് ആ പള്ളിയിലേക്ക് ചെന്ന ക്രിസ്തു, അന്ന് അശുദ്ധാത്മാവുള്ള മനുഷ്യന്റെ അടുക്കിലേക്ക് ചെന്ന ക്രിസ്തു ഇപ്പോൾ ശീമോൻ പത്രോസിന്റെ ഭവനത്തിലേക്ക് വന്നിട്ടുണ്ട്. അന്ന് ശീമോൻ പത്രോസിന്റെ ഭവനത്തിലേക്ക് വന്ന ക്രിസ്തു ഇപ്പോൾ നിങ്ങളുടെ ഭവനത്തിലേക്കും വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം പറയണം, എൻ്റെ മകനിവിടെ ദീനം പിടിച്ച് കിടക്കുകയാണ്, എൻ്റെ മകൾ അവിടെ വലിയ പ്രതിസന്ധിയിലാണ്, എൻ്റെ അമ്മയ്ക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്, എൻ്റെ സഹോദരന് ഇന്ന വിഷയങ്ങളുണ്ട്, അല്ല ഞങ്ങൾ വലിയ ദുരിതത്തിലാണ്. അവിടെ അവർ അവളെക്കുറിച്ച് പറഞ്ഞു എന്ന് അവിടെ നിങ്ങൾ സങ്കടത്തോടെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒരു സൗഖ്യം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ ക്രിസ്തു എന്താണ് ചെയ്യുന്നത്? അവൻ അടുത്തു ചെന്നു എന്ന്. അവൻ അവളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇവിടെ ശീമോൻ പത്രോസിന്റെ അമ്മായിയമ്മയല്ല എനിക്ക് സൗഖ്യം വേണമെന്ന് പറയുന്നത്, അവരാണ് പറയുന്നത്. അവരുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട്, അവരുടെ വാക്കിൽ നിന്നുകൊണ്ട്, അവരുടെ പ്രവൃത്തിയെ നോക്കിയിട്ടല്ല, അവരുടെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്നുകൊണ്ട്, ദൈവജനമേ നിങ്ങൾ ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക, നിന്റെ മകന്റെ പ്രശ്നത്തിൽ അവൻ ഇടപെടും, നിങ്ങളുടെ ഭവനത്തിലേക്ക് അവൻ വരും, നിങ്ങളുടെ രോഗത്തിൽ അവൻ ഇടപെടും. അവിടെ അടുത്ത് ചെന്നുകൊണ്ട് അവളെ കൈക്ക് പിടിച്ച് ക്രിസ്തു എഴുന്നേൽപ്പിക്കുന്നു. പനി അവളെ തൽക്ഷണം വിട്ടുമാറി. അത്ഭുതം തൽക്ഷണം നടക്കുകയാണ്. ക്രിസ്തു ചെന്നിടത്തെല്ലാം അത്ഭുതമാണ്. ക്രിസ്തു ചെന്ന ദേശത്തെല്ലാം അത്ഭുതമായിരുന്നു. ക്രിസ്തു ചെന്ന പുരുഷാരത്തിൽ അത്ഭുതമായിരുന്നു. അവൾ അവരെ ശുശ്രൂഷിച്ചുവെന്ന്, പനി അവളെ തൽക്ഷണം വിട്ടുമാറി, അവൾ അവരെ ശുശ്രൂഷിച്ചു എന്ന്. എന്നാൽ ക്രിസ്തു വീണ്ടും യാത്ര പുറപ്പെടുകയാണ്. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷം അവർ സകലവിധ ദീനക്കാരെയും ഭൂതഗ്രസ്തരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നുവെന്ന് മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 1:32 പറയുന്നത്. അതിനുശേഷം പറയുന്നു, പട്ടണമൊക്കെയും അവിടെ വന്നു എന്ന്. ആ ദേശം മുഴുവൻ അവിടെ വന്നിരിക്കുകയാണ്. ആ ദേശം മുഴുവൻ എന്തിനാണ് അവിടെ വന്നത്? കഫർന്നഹൂമിന് ക്രിസ്തുവിനെ കുറിച്ച് എന്തറിയാം? എന്നാൽ ഒരു കാര്യം എനിക്കറിയാം, എനിക്ക് മറ്റൊന്നും അറിഞ്ഞുകൂടാ. ക്രിസ്തു വന്നിടത്തെല്ലാം ജനം കൂടിയിട്ടുണ്ട്. ക്രിസ്തു വന്നിടത്തെല്ലാം ദീനക്കാർ വന്നിട്ടുണ്ട്. ക്രിസ്തു വന്നിടത്തെല്ലാം അശരണർ വന്നിട്ടുണ്ട്. ക്രിസ്തു വന്നിടത്തെല്ലാം ഭൂതഗ്രസ്തർ വന്നിട്ടുണ്ട്. ക്രിസ്തു വന്നിടത്തെല്ലാം ആവലാതിക്കാർ വന്നിട്ടുണ്ട്. ക്രിസ്തു വന്നിടത്തെല്ലാം കുഷ്ഠരോഗികൾ വന്നിട്ടുണ്ട്. ക്രിസ്തു വന്നിടത്തെല്ലാം തളർവാദ രോഗികൾ വന്നിട്ടുണ്ട്. ക്രിസ്തു വന്നിടത്തെല്ലാം മരിച്ചവർ വന്നിട്ടുണ്ട്. ക്രിസ്തു വന്നിടത്തെല്ലാം രോഗികൾ വന്നിട്ടുണ്ട്. സകലവിധ ദീനക്കാരും അവിടേക്ക് വന്നു. എന്തുകൊണ്ടവർ വന്നു? അവിടെ പള്ളിപ്രമാണികളില്ലേ? അനേകരുണ്ട്. എന്നാൽ അവർക്കറിയാം ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ക്രിസ്തു മാത്രമാണ് എന്ന്. പ്രശ്നങ്ങൾക്ക് പരിഹാരം ക്രിസ്തു മാത്രമാണ്. ക്രിസ്തു എന്ന ഏക നാമത്തിന് മുമ്പിൽ നിങ്ങളുടെ പാപങ്ങൾ തെറിച്ചു പോകും. ക്രിസ്തുവിനെ നിങ്ങളൊന്ന് പരിചയപ്പെട്ടാൽ, ഓ നീ കൊണ്ടു നടക്കണ അശുദ്ധിയുണ്ടല്ലോ, അത് തെറിച്ചു പോകും. ക്രിസ്തുവിനെ നിങ്ങളൊന്ന് കണ്ടുമുട്ടിയാൽ നിന്റെ വലിയ പ്രയാസമുണ്ടല്ലോ, നിന്റെ വലിയ ജീവിത പ്രശ്നമുണ്ടല്ലോ, നിങ്ങളുടെ കടഭാരമുണ്ടല്ലോ, അത് നീങ്ങിപ്പോകുമെന്നാണ് പറഞ്ഞത്. ക്രിസ്തു വരുന്നിടത്ത് അത്ഭുതങ്ങളുണ്ട്. പട്ടണമൊക്കെയും വാതിക്കൽ വന്നുകൂടി, പട്ടണമൊക്കെയും വാതിക്കൽ വന്നു. അവൻ സൗഖ്യമാക്കി, അനേകരെ സൗഖ്യമാക്കി. അവൻ ഓരോരുത്തരെ സൗഖ്യമാക്കുകയാണ്. അവൻ ഓരോരുത്തരുടെ അടുത്തേക്ക് വരികയാണ്. പുരുഷാരത്തെ ഓരോരുത്തരിലേക്ക് വരികയാണ്. നിങ്ങളുടെ അടുത്തേക്ക് ക്രിസ്തു വരുന്നുണ്ട്. ക്രിസ്തു പുരുഷാരത്തിൻ്റെ മാത്രം ദൈവമല്ല. ക്രിസ്തു നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് വരുന്ന നിത്യരക്ഷിതാവാണ്. എന്നാൽ അതിനുശേഷം അനേക സമയങ്ങൾക്ക് ശേഷം ക്രിസ്തു വേറൊരു കാര്യം നാം അവിടെ കാണുന്നുണ്ട്. അതികാലത്ത്, സമയം ഇപ്പൊ എത്രയായി നമുക്കതൊന്നും അറിഞ്ഞുകൂടാ. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, അതിൻ്റെ 35-ാം വാക്യത്തിൽ മർക്കോസിന്റെ സുവിശേഷം 1:35 ഇപ്രകാരം പറയുന്നുണ്ട്, അതികാലത്ത് ഇരുട്ടോടെ എപ്പോഴാണ് ക്രിസ്തു കിടന്നത്? പള്ളിയിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്. അതിനുശേഷം പത്രോസിന്റെ അമ്മായി അമ്മയ്ക്കുള്ള സൗഖ്യം, അശുദ്ധാത്മാവിനെ പുറത്താക്കുന്നു. പിന്നീട് സൂര്യൻ അസ്തമിച്ച ശേഷം പട്ടണം മുഴുവൻ അവിടേക്ക് വന്നു. എന്നാൽ പിറ്റേ ദിവസം അധികാലത്തെ ക്രിസ്തു എഴുന്നേറ്റു, നിർജ്ജന പ്രദേശത്തേക്ക് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു തുടങ്ങിയെന്ന്. ക്രിസ്തുവിന് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ, ക്രിസ്തുവിന് വചനം ആവശ്യമുണ്ടെങ്കിൽ, ദൈവജനമേ, നിങ്ങൾക്ക് മറ്റൊന്നും മനസ്സിലായില്ലെങ്കിലും ഒരു കാര്യം എനിക്ക് പറയുവാൻ സാധിക്കും. പ്രാർത്ഥിക്കുന്നവൻ്റെ കൂടെ വരുന്ന ഒരത്യന്ത ശക്തിയുണ്ട്. പ്രാർത്ഥിക്കുന്നവൻ്റെ മേൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് നമ്മുടെ വചനത്തിലേക്ക് വരാം. കുറേ ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും ആ ദേശത്തേക്ക് വന്നു. നിങ്ങളെ സന്ദർശിച്ച ക്രിസ്തു, നിങ്ങളെ മാനസാന്തരപ്പെടുത്തിയ ക്രിസ്തു, മകനെ നീ തള്ളിപ്പറഞ്ഞു പോയി, നീ പിന്മാറിപ്പോയി, നിനക്ക് ക്രിസ്തുവുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ ആ സ്നേഹം വീണ്ടും നിന്നെ തേടി വന്നിരിക്കുകയാണ്. അവൻ പിന്നെയും വന്നു എന്ന്. നീ അവനെ തേടിപ്പോയതല്ല, അവൻ പിന്നെയും നിന്നെ തേടി വരികയാണ്. എനിക്കിത് പറയുമ്പോൾ ഉത്സാഹമാണ്. ഈ വചനം കേട്ടപ്പോൾ എനിക്ക് അത്യുത്സാഹമുണ്ടായി. അവൻ പിന്നെയും നിന്നെ തേടി വന്നു എന്ന്. 2009 ഈ വചനം കേട്ട് മാനസാന്തരം കേട്ട് സുബോധം അനുഭവിച്ച ഞാൻ അനേക വീര്യപ്രവൃത്തികൾ എൻ്റെ ജീവിതത്തിൽ ക്രിസ്തു ചെയ്തു. എന്നാൽ ഇന്നേക്ക് 7 വർഷങ്ങൾക്ക് മുമ്പ് 2016 ഈ രക്ഷയുടെ ശിരസ്ത്രം ഉപേക്ഷിച്ച് ഈ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോയ, തള്ളിപ്പറഞ്ഞു പോയ, ഉപേക്ഷിച്ചു പോയ ഒരു ദുഷ്ട മനുഷ്യനാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിനുശേഷം ലോകമെനിക്ക് പ്രമോദമായിരുന്നു. ഞാൻ സിനിമയുടെ പുറകെ പോയി, ഞാൻ രാഷ്ട്രീയത്തിൻ്റെ പുറകെ പോയി, ഞാൻ ലോകക്കാരുടെ കൂടെ ഇരുന്നു, മദ്യപിച്ചില്ലെങ്കിലും മദ്യപാനികളുടെ കൂടെ ഇരുന്നു, കൂടെ കിടന്നു, കൂടെ നടന്നു. എന്നാൽ 2018 അവൻ പിന്നെയും കഫർന്നഹൂമിലേക്ക് ചെന്നതുപോലെ അവൻ പിന്നെയും ഈ മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ഈ മനുഷ്യൻ ദുഷ്ടന്റെ അധീനതയിലേക്ക് വീണു പോകാതിരിക്കുവാൻ വ്യക്തിപരമായി എന്നെയും സന്ദർശിച്ചു. കർത്താവായ യേശു ക്രിസ്തു ആ സ്നേഹം കൊണ്ട് എന്നെ കീഴ്പ്പെടുത്തി. ദൈവജനമേ, നിങ്ങൾക്കൊന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കാമോ? ക്രിസ്തു ഇവിടെ വന്നിട്ടുണ്ട്. ക്രിസ്തു വന്നത് നിങ്ങളെ മാത്രം തേടിയാണ്. മകനെ, നീ നഷ്ടപ്പെടുത്തിയ ആ സ്നേഹവുമായാണ് ക്രിസ്തു വന്നിട്ടുള്ളത്. കൂട്ടായ്മ ജീവിതം നഷ്ടപ്പെടുത്തി, ആത്മീയ ജീവിതത്തോട് നോ പറഞ്ഞ്, എനിക്കിനി ഇതിനെ സാധ്യമല്ല എന്ന് പറഞ്ഞ് നീ പിന്മാറിപ്പോയിട്ടുണ്ട്. അന്ന് പത്രോസ് അങ്ങനെ പോയതല്ലേ? പത്രോസ് കൂടെയുള്ള 7 ശിഷ്യന്മാരുമായി അങ്ങ് പോയതല്ലേ? എന്നാൽ ബന്ദിക്കോസ്തിയുടെ ദിവസം അനേകരെ ഈ നിത്യജീവനിലേക്ക് കൊണ്ടുവരുവാൻ പത്രോസിനെ ക്രിസ്തു തിരിച്ചു വിളിച്ചു, രൂപാന്തരപ്പെടുത്തി. ആ ക്രിസ്തു ഇന്ന് നിങ്ങളെ തിരികെ വിളിക്കുവാനായി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരികയാണ്. നാം ഇവിടെ വീണ്ടും വായിക്കുന്നു, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2:2 നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ ഒരു വീട്ടിലുണ്ട് എന്നുള്ള ശ്രുതി അവിടെയെല്ലാം പരന്നു. ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാതെ വണ്ണം പലരും വന്നു കൂടിയെന്ന് അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു. വീണ്ടും അനേകർ കഫർന്നഹൂമിലേക്ക് വരികയാണ്. അന്ന് അത്ഭുതം ചെയ്ത ആ ക്രിസ്തുവിനെ സന്ദർശിക്കുവാൻ അനേകർ വരുന്നുണ്ട്. അന്നേരം നാലാൾ പക്ഷപാതക്കാരനായി ഒരുവനെ ചുമന്നുകൊണ്ട് അവിടെ വന്നു. പക്ഷപാതക്കാരൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും, ഇവിടെ ഒരു രക്ഷകൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിരുന്നു, അവൻ വീണ്ടും വന്നു എന്ന്. പക്ഷപാതക്കാരനെ ചുമന്നുകൊണ്ടവർ വന്നു. പക്ഷപാതക്കാരന് നടക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ അവർ അവനെ ചുമന്നുകൊണ്ട് വന്നു എന്നാണ് പറയുന്നത്. അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട് ക്രിസ്തു, ആ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട് ക്രിസ്തു എന്ന്. ദൈവജനമേ, ഓ ദൈവദാസ, ദൈവദാസി, നിങ്ങളുടെ വിശ്വാസം കണ്ടിട്ട് നിങ്ങളുടെ മകന്റെ ജീവിതത്തിൽ ക്രിസ്തു എന്ന്, നിങ്ങളുടെ വിശ്വാസം കണ്ടിട്ട് നിങ്ങളുടെ പിതാവിൻ്റെ ജീവിതത്തിൽ ക്രിസ്തു എന്ന്, നിങ്ങളുടെ വിശ്വാസം കണ്ടിട്ട് ദൈവപൈതലേ, നിന്റെ തന്നെ ജീവിതത്തിൽ ക്രിസ്തു ഇന്നൊരത്ഭുതം ചെയ്യുമെന്ന് അവനോട് ക്രിസ്തു പറയുകയാണ്. മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന്. നിന്റെ പാപങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട, കാരണമുണ്ടല്ലോ നിന്റെ ഒരു വലിയ അധ്വാനം, നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നവരുടെ അധ്വാനം, അവരുടെ ആ വലിയ വിശ്വാസം. അവർ ചുമന്നുകൊണ്ട് വന്നപ്പോൾ അനേക പുരുഷാരം അവിടെയുണ്ട്. അവർ ചിന്തിച്ചു കാണും, ഞങ്ങൾ എങ്ങനെ അകത്തേക്ക് കടക്കുമെന്ന്. അവർ മുന്നോട്ട് നോക്കി, അനേക പുരുഷാരം. അവർ വശങ്ങളിലേക്ക് നോക്കി, അവിടെയും പുരുഷാരം. അവർ അനേക ഡയറക്ഷനിൽ നോക്കിയിട്ടുണ്ട്. എന്നാൽ നാല് വശത്ത് നിന്നും അവർക്കൊരു രക്ഷയുമില്ല.
നാല് വശത്തും വലിയ കൊടുങ്കാറ്റാണ്. നിങ്ങളുടെ നാല് ദിക്കിലും നിങ്ങളെ ഞെരുക്കുന്ന വിഷയമാണ്. അപ്പോൾ അവർ മുകളിലേക്ക് നോക്കി, സ്വർഗത്തിലേക്ക് നോക്കി. അവരങ്ങനെ ആ മേൽക്കൂര പൊളിച്ച് അവനെ താഴേക്കിറക്കി വെച്ചു. എന്തുകൊണ്ടെന്നാൽ അവർക്കൊരു കാര്യം ഉറപ്പാണ്, ക്രിസ്തുവോട് വന്നിട്ടുണ്ട്, ഇത് അവൻ്റെ ദിവസമാണ്, ഇന്നവന് സൗഖ്യം വരും. അവർ വിശ്വസിച്ചു, അവർ തിരികെ പോയില്ല, മാറി നിന്നില്ല. എന്നാൽ ക്രിസ്തു അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, നീ എഴുന്നേറ്റ് കിടക്ക എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയിക്കോളാനെന്ന്. ആ കിടക്ക അവനോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, മകനെ നീ ഇവിടുന്ന് എഴുന്നേൽക്കില്ല എന്ന്. എന്നും രാവിലെ ആ കിടക്ക അവനോട് മന്ത്രിക്കും, നീ ഇവിടെ കിടന്ന് മരിക്കുമെന്ന്. എന്നും രാവിലെ ആ കിടക്ക ഉച്ചയ്ക്ക് അവനോട് പറയും, നിനക്ക് ഇവിടുന്നൊരു പോക്കിടമില്ല എന്ന്. എന്നും രാത്രി ആ കിടക്ക അവനോട് പറയും, ഓ മകനെ നീ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, നിനക്കൊരു രക്ഷയില്ല എന്ന്. എന്നാൽ ക്രിസ്തു പറഞ്ഞു, നീ എഴുന്നേറ്റ് ആ കിടക്ക എടുത്തോണ്ട് വീട്ടിലേക്ക് അങ്ങ് പോകാനെന്ന്. ഓ നിന്നെ ബന്ധിച്ച നിന്റെ പ്രതിസന്ധികളുണ്ടല്ലോ, നിന്നെ ബന്ധിച്ച നിന്റെ കടബാധ്യതകളുണ്ടല്ലോ, അത് പലപ്പോഴും നിന്റെ ചെവിയിൽ മന്ത്രിച്ചിട്ടുണ്ട്, നീ എന്നും ഇങ്ങനെ ആയിരിക്കുമെന്ന്. നിന്നെ അടക്കി വെച്ചിരിക്കുന്ന ഒരു രോഗമുണ്ടല്ലോ, അത് നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കെന്നും രോഗമായിരിക്കുമെന്ന്. ഓ നിനക്കിപ്പോൾ നിനക്ക് ഡിക്റ്ററ്റ് ആയിട്ടുള്ള ആ ക്യാൻസർ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, മകനെ നിന്റെ ജീവിതം തീർന്നുപോയി എന്ന്. ഇപ്പോൾ മനസ്സിലാക്കിയ ആ പുതിയ ബന്ധനമുണ്ടല്ലോ, ആ അശുദ്ധിയുടെ ബന്ധനമുണ്ടല്ലോ, അത് നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കൊരു രക്ഷയില്ല എന്ന്. എന്നാൽ ക്രിസ്തു വന്നിട്ടുണ്ട്, രക്ഷകനൊന്ന് പറയുവാനുണ്ട്, നീ ആ കിടക്ക എടുത്തോണ്ടൊന്ന് നടക്കാനെന്ന്. നീ ആ മദ്യപാനത്തോട് പറഞ്ഞേ, അത് നീ എന്നെ ബന്ധിക്കുകയില്ല എന്ന്. നിന്റെ ആ കടബാധ്യതയോട് പറഞ്ഞേ, ഓ അത് നീ എന്നെ ബന്ധിക്കുകയില്ല എന്ന്. നീ ആ കിടക്കയുടെ മേലൊന്ന് കയറി ചവിട്ടിക്കേ. കാര്യം നമ്മുടെ രക്ഷകൻ, നമ്മുടെ ക്രിസ്തു ആരാണ്? ഈ പിശാചിന്റെ തലയെ തകർത്തവനല്ലേ? ഈ പിശാചിന്റെ തലയെ തകർത്തവനല്ലേ നമ്മുടെ രക്ഷകൻ? അതുകൊണ്ട് നിന്റെ ബന്ധനത്തിന്റെ മേൽ, നിന്റെ പ്രയാസത്തിന്റെ മേൽ ക്രിസ്തു ഇന്ന് ജയം തരുമെന്നാണ് ദൈവജനമേ ആത്മാവ് നമ്മോട് പറയുന്നത്. അതിനുശേഷം യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 5:5 വരുമ്പോൾ അവിടെ മറ്റൊരുത്തൻ കിടപ്പുണ്ട്. അവൻ തളർവാദ രോഗിയാണ്. അവൻ 38 സംവത്സരമായി ആ ബെത്സയിദ കുളക്കരയിൽ കിടക്കുകയാണ്. അനേക തവണ ആരുടെയെങ്കിലും സഹായം അവൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ദൂതൻ ഇടയ്ക്ക് വരും, ആ കുളം കലക്കും, ആദ്യം ഇറങ്ങുന്നവന് സൗഖ്യം ലഭിക്കും. അനേക പരിശ്രമങ്ങൾ അവൻ നടത്തിയിട്ടുണ്ട്. അവൻ ചാടി നോക്കിയിട്ടുണ്ട്. അവനോട് തള്ളിയിടാൻ അനേകരെ അവൻ പറഞ്ഞ് ആക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അവനത് സാധിച്ചിട്ടില്ല.
എന്നാൽ 38 വർഷം ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് അവൻ അവിടെ കിടന്നു തുടങ്ങിയിരിക്കാം. എന്നാൽ അവൻ പിന്മാറിപ്പോയിട്ടില്ല, അവൻ പിന്മാറിയിട്ടില്ല. ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ചിലപ്പോൾ അവൻ്റെ അമ്മയും അപ്പനും ഒക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഓ മകനെ, നീ 10 വർഷമായിട്ട് ഇവിടെ കിടക്കുകയല്ലേ, നീ ഒന്ന് വീട്ടിലേക്ക് വരുവോ, നിനക്കിനി സൗഖ്യമൊന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്കുള്ള ആഹാരം ഞാൻ തരാമല്ലോ എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടാകും. ദൈവദാസ, സാധ്യമല്ലിത്, നീ എങ്ങനെ അവിടേക്ക് ഇറങ്ങുമെന്ന്. എന്നാൽ അവനൊരു വിശ്വാസമുണ്ട്, there is an appointed day for me എന്ന്, എനിക്കൊരു ദിവസമുണ്ട് എന്ന്, എൻ്റെ ക്രിസ്തു വരുമെന്ന്. ഒരു ദിവസം ക്രിസ്തു ആ വഴിയിലൂടെ ചെന്നു. അവൻ അവിടെ ഉള്ളതായി മനസ്സിലാക്കി. ഒരു ചോദ്യം അവനോട്, യോഹന്നാൻ അപ്പോസ്തലന്റെ സുവിശേഷം 5:6 ഒരു ചോദ്യമുണ്ട്, സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന്. ദൈവദാസ, ദീനക്കിടക്കയിലാകുന്ന നിന്നോട് എനിക്കൊരു ചോദ്യം, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ക്രിസ്തു ചോദിക്കുകയാണ്. അവന് മനസ്സാണല്ലോ, അവനോടും വരുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന്. അവൻ ആ മെത്തയെ നോക്കി പറഞ്ഞിട്ടുണ്ട്, നീ ഇത്രയും കാലം 38 വർഷം നീ എന്നെ ഈ കിടക്കയിൽ പിടിച്ചു നിർത്തി. ഓ മദ്യപാനി, നീ ആ മദ്യത്തോട്, ആ മദ്യപിശാചിനോട് നോക്കി ചോദിച്ചേ, 10 വർഷം നീ എന്നെ പിടിച്ചു നിർത്തി, നിന്നെ ബന്ധിച്ച ബ്ലൂ ഫിലിമില്ലേ, അശുദ്ധിയില്ലേ, അതിനോട് നോക്കി ചോദിച്ചേ, 10 വർഷം നീ എന്നെ ഈ അശുദ്ധിയിൽ പിടിച്ചു നിർത്തി. അല്ല, നിന്റെ ചില ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമില്ലേ, അതിനോട് നോക്കി ചോദിച്ചേ, ഈ 5 വർഷം നീ ഇതിനല്ലേ പിടിച്ചു നിർത്തി. എന്നാൽ യേശു വന്നു, യേശു വന്നു, നിന്നെ മേൽ ജയമെനിക്ക് തന്നു, ഞാൻ അതിൽ ജയിച്ചിരിക്കുന്നു. അവൻ അതിനുശേഷം ആ പെരുന്നാൾ ദിവസങ്ങളിലേക്കൊക്കെ അവനപ്പോൾ പോയി. അവനോട് അനേകർ ഇങ്ങനെ ചോദിച്ചു കാണും, നീ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അവനോട് അനേകർ ചോദിച്ചിട്ടുണ്ടാകും, നീ എന്താണ് ഇവിടെ, നിന്നെ ആരാണ് കുളത്തിലേക്ക് ഇറക്കിയത്, ഏത് ദൂതനാണ് കുളം കലക്കിയത്? എന്നാൽ അവൻ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങളെ അനേകർ ദൂതൻ വന്ന് കുളം കലക്കി രക്ഷിച്ചു എങ്കിൽ എൻ്റെ രക്ഷകൻ ആദ്യമായി കുളക്കരയിലേക്ക് വന്നത് എന്നെ രക്ഷിക്കാനാണ്. എൻ്റെ രക്ഷകൻ എൻ്റെ ഭവനത്തിലേക്ക് വന്നത് എന്നെ രക്ഷിക്കാനാണ്. ക്രിസ്തു ഇപ്പോൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്നിട്ടുണ്ട്. അന്ന് ബെത്സയിദയിൽ വന്ന ക്രിസ്തു, ആ കുളക്കരയിൽ അവനെ ആദ്യമായി സന്ദർശിച്ച ക്രിസ്തു, അന്ന് ആ പക്ഷപാത രോഗിയുടെ അടുത്തേക്ക് വന്ന ക്രിസ്തു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ഇന്നലെ കഫർന്നഹൂമിൽ വന്ന ക്രിസ്തു, ഇന്നലെ ബെത്സയിദയിൽ വന്ന ക്രിസ്തു, ഇന്നലെ യെരീഹോവിൽ വന്ന ക്രിസ്തു, ഇന്നലെ നൈനിൽ വന്ന ക്രിസ്തു, ഇന്നലെ യെരൂശലേമിൽ വന്ന ക്രിസ്തു മകനെ ഇന്ന് നിന്റെ ഭവനത്തിലേക്ക് വരികയാണ്. അവൻ നിന്നെ എഴുന്നേൽപ്പിക്കുകയാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട, ക്രിസ്തു ഇവിടെ വന്നിട്ടുണ്ട്. ക്രിസ്തു വന്നിടത്തൊന്നും സൗഖ്യം നടക്കാതെ പോയിട്ടില്ല. എന്നാൽ അതിനുശേഷം പതിയെ അടുത്ത ദിവസം ക്രിസ്തു അവനോട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ചെവി തുറന്ന് കേൾക്കണമേ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ 5:14 വരുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിപ്പാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന്. അധികം തിന്മയായത് മകനെ നിന്റെ ജീവിതത്തിൽ വരരുത്, ഇനി പാപം ചെയ്യരുത് എന്ന്. സൗഖ്യം നടക്കും, ദൈവശക്തി വ്യാപരിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. എന്നാൽ ക്രിസ്തുവിന് ഒരു കാര്യം നിന്നോട് പറയുവാനുണ്ട്, അധികം തിന്മയായത് ഭവിപ്പാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 11:23 വീണ്ടും അത് പറയുന്നു. കഫർന്നഹൂമേ, നീയോ കഫർന്നഹൂമേ, സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ? നീ പാതാളം വരെ താണുപോകും. നിന്നിൽ നടന്ന വീര്യപ്രവർത്തികൾ സോദോമിൽ നടന്നിരുന്നുവെങ്കിൽ അതിന്നു വരെ നിൽക്കുമായിരുന്നുവെന്ന്. നീ താണു പോകുമെന്നാണ് പറയുന്നത്. കഫർന്നഹൂമേ, നീ താണു പോകുമെന്ന് വീണ്ടും പറയുന്നു. അതിൻ്റെ 21 വരുമ്പോൾ, കോരസീനെ നിനക്ക് ഹാ കഷ്ടം, ബേത്സയിദേ നിനക്ക് ഹാ കഷ്ടം, നിങ്ങളിൽ നടന്ന വീര്യപ്രവർത്തികൾ സോറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീറിലും മാനസാന്തരപ്പെടുമായിരുന്നു. കഫർന്നഹൂമേ, ബേത്സയിദേ, ഓ നിങ്ങൾ നടന്ന വീര്യപ്രവർത്തികൾ അന്ന് ആ മറ്റ് സ്ഥലങ്ങളിൽ നടന്നിരുന്നുവെങ്കിൽ, മറ്റു വ്യക്തികളിൽ നടന്നിരുന്നുവെങ്കിൽ, മറ്റ് കൂട്ടായ്മകളിൽ നടന്നിരുന്നുവെങ്കിൽ, മറ്റ് സഭകളിൽ നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീറിലും മാനസാന്തരപ്പെടുമായിരുന്നു എന്ന്. എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിങ്ങളെക്കാൾ സോരിനും സീദോനും സഹിക്കാവതാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവജനമേ, ഓ വലിയ വചനമാണ്, ഓ ശക്തിയുള്ള വചനമാണ്. കഫർന്നഹൂമിൽ അത്ഭുതങ്ങൾ നടന്നു. ദൈവദാസ, ദൈവദാസി, അയ്യോ നിനക്ക് കഷ്ടമെന്നാണ് പറയുന്നത്. മകളെ നിനക്ക് ഹാ കഷ്ടം, നിന്റെ കുടുംബത്തിൽ നടന്ന വീര്യപ്രവൃത്തികൾ മറ്റ് ചിലരുടെ കൂട്ടായ്മയിൽ, മറ്റ് ചില കുടുംബങ്ങളിൽ, മറ്റ് ചില വ്യക്തികളിൽ നടന്നിരുന്നു എങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീറിലും ഇരുന്ന് മാനസാന്തരപ്പെടുമായിരുന്നു. നമുക്ക് നമ്മളുടെ തലകളെ വണക്കാം, നമുക്ക് നമ്മുടെ ശിരസ്സുകളൊന്ന് കുനിക്കാം. എന്താണ് കാരണം? ക്രിസ്തു പറയുന്നു, മകനെ, നീ അത്ഭുതങ്ങൾ കണ്ടു, നീ അടയാളങ്ങൾ കണ്ടു, എന്നാൽ നീ ന്യായവിധി ദിവസത്തിൽ തള്ളപ്പെട്ടു പോകുമോ? ഓ, അനേക അത്ഭുതങ്ങൾ കണ്ടു. കഫർന്നഹൂം ഇപ്പോൾ എന്തൊക്കെ കണ്ടിട്ടുണ്ട്? കഫർന്നഹൂം അനേക കാര്യങ്ങൾ കണ്ടതല്ലേ? ആ കുഷ്ഠരോഗിയുടെ മേൽ സൗഖ്യം വരുന്നു, അല്ല, ആ പത്രോസിന്റെ അമ്മായിമ്മയ്ക്ക് സൗഖ്യം കിട്ടുന്നു. അവിടുന്ന് സൗഖ്യം പ്രാപിക്കാത്ത ദീനക്കാരില്ല, സൗഖ്യം പ്രാപിക്കാത്ത ഭൂതഗ്രസ്തരില്ല. നിന്റെ ഭവനത്തെയും നോക്കി, നിന്റെ വ്യക്തിപരമായ ജീവിതത്തെ നോക്കി, നിന്റെ സഭയെ നോക്കി, കൂട്ടായ്മക്കാരാ നിന്റെ കൂട്ടായ്മയെ നോക്കി കർത്താവ് പറയുകയാണ്, നിനക്ക് ഹാ കഷ്ടമെന്ന്, സത്യമാനസാന്തരം ജീവിതത്തിലില്ല എന്ന്. നമുക്ക് ഓരോരുത്തർക്കും താഴ്ത്താം. ഞാനും വിനയപ്പെടുകയാണ്. എന്നോടും കർത്താവിനെന്ത് ചോദിക്കുവാനുണ്ട്? ദൈവദാസ, നിനക്ക് അനേക അത്ഭുതങ്ങൾ തന്നതല്ലേ? എന്തൊക്കെ വീര്യപ്രവൃത്തികൾ നീ കണ്ടു? മകനെ, നിങ്ങളുടെ മകളുടെ കാര്യത്തിൽ, മകനെ, നിന്റെ സഹോദരന്മാരുടെ കാര്യത്തിൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ അത്ഭുതം ചെയ്തില്ലേ? നിങ്ങളും ചിന്തിച്ചു നോക്കൂ. അത്ഭുതം നാം കണ്ടവരാണ്, അടയാളം നാം കണ്ടവരാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ വചനം വരുന്നു, നിനക്ക് കഷ്ടമെന്നാണ് പറയുന്നത്, നീ ഇതുവരെ മാനസാന്തരപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ദൈവജനമേ, നമുക്ക് ഹൃദയത്തെ താക്കാം. എന്താണ്? ഹൃദയം നുറുങ്ങിയവർക്കാണ് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കാതെ ഇരിക്കയില്ല. ക്രിസ്തു ഇപ്പോൾ ഇവിടെയുണ്ട്. നമുക്ക് ആ കാൽവറി ക്രൂശിന്റെ ചുവട്ടിലേക്കൊന്ന് വരാം. നമുക്കവിടെ ഒന്ന് നെടുമ്പാട് വീഴാം. അവിടെ ഒന്ന് നമുക്കൊന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാം. എൻ്റെ യേശുവേ, അവിടുന്ന് ആ കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കിയ പോലെ ഞങ്ങളുടെ ഈ കുഷ്ഠം പിടിച്ച ജീവിതത്തിലേക്കൊന്ന് വരണമേ. ഞങ്ങളുടെ ഈ പാപമംഗലമായ ജീവിതത്തിലേക്കൊന്ന് നോക്കണമേ. എൻ്റെ സ്വർഗത്തിലെ അപ്പ, ഞങ്ങൾ അവിടുന്ന് എല്ലാം താഴ്ത്തി തരികയാണ്. ഞങ്ങളുടെ ജീവിതം അശേഷം ആ കാൽവറി ക്രൂസിന്റെ ചുവട്ടിലേക്ക് വെക്കുകയാണ്. ഞങ്ങൾ പാപികൾ തന്നെയെന്ന് സമ്മതിക്കുകയാണ്. ദൈവമേ, അവിടുന്ന് പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ഒന്ന് കഴുകണമേ. അവിടുന്ന് തിരുരക്തം ഞങ്ങളെ ഒന്ന് ശുദ്ധീകരിക്കണമേ. അന്ന് പത്രോസ് പറഞ്ഞതുപോലെ ഞങ്ങളും ഒന്ന് ചേർന്ന് പറഞ്ഞോട്ടെ, ഓ കർത്താവേ, എൻ്റെ കാൽ മാത്രമല്ല, എൻ്റെ കൈയും തലയും എന്നെ മുഴുവനായി ഒന്ന് കഴുകണമേ, എന്നെ ഒന്ന് ഞെക്കി കഴുകണമേ.
എന്നെ ഒന്ന് പൂർണ്ണമായി ഒന്ന് കഴുകണമേ. എൻ്റെ സ്വർഗത്തിലെ അപ്പാ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഒരു വിശുദ്ധീകരണം തരണമേ. ഞങ്ങളുടെ പാപങ്ങളൊന്ന് മോചിച്ച് തരണമേ. എൻ്റെ അപ്പാ, ഞങ്ങൾ ഇന്നു മുതൽ അവിടുന്ന് പൂർണ്ണമായി അവിടുത്തെ അടിമയായി ജീവിച്ചു കൊള്ളാം, അവിടുത്തെ ദാസനായി നിന്നുകൊള്ളാം. അവിടുന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. രക്ഷയിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതിനാൽ സ്തോത്രം. അവിടുന്ന് ജീവന്റെ പുസ്തകത്തിൽ ഞങ്ങൾക്ക് പേരെഴുതുന്നതിനാൽ സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ ദീനക്കിടക്ക മാറ്റി വിരിച്ചതിനാൽ സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ പ്രയാസങ്ങൾ അകറ്റിയതിനാൽ സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചതിനാൽ സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ.